തിരുവാങ്കുളത്ത് നിന്നൊരു ഉദ്ഘാടനത്തിന് പോയായിരുന്നു.
ആ പിന്നെ ഉദ്ഘാടനത്തിന് പോയി തിരുവാങ്കുളത്തല്ല, തലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ ആ എവിടെ? തലക്കോട്.
ആ അത് മുളന്തുരുത്തി കിഴക്കുവശത്തായിട്ട്.
അതെവിടെയാ സ്ഥലം? അവർ വിളിച്ചോണ്ട് പോയതാണോ?
ആ വിളിച്ചിട്ട് പോയതാ.
ആ, ക്ഷണിച്ചതാ?
അപ്പം ഞാൻ ആ പിന്നെ ക്ഷണിച്ച് ഗസ്റ്റാണ് ഞാൻ.
ആ, ഗസ്റ്റാണ്.
അവിടെ ചെന്ന് ഓഫീസിലേക്ക് എന്നെ കൊണ്ട് ഇരുത്തി പ്രിൻസിപ്പൾ അവിടെ ഇരിക്കുകയായിരുന്നു. പുള്ളി എന്നെ നോക്കിയിട്ട് ചോദിച്ചു, കോളേജല്ല സ്കൂള്.
കോളേജാണോ അത്? ആ, സ്കൂള്.
ആ അപ്പം എന്നെ കൺ അവിടുത്തെ ആനുവൽ ഡേ.
ആ, അവിടെ എന്തുവാ വിശേഷം സ്കൂളിൽ? Annual day.
അപ്പം അങ്ങനെ ഞാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ പൈസ തന്ന പേയ്മെൻ്റ് ഒക്കെ പറഞ്ഞ് എല്ലാം സെറ്റാക്കിയാ പോയത്.
ആ, പൈസ എന്നല്ലേ കൊണ്ടുവന്നേ? എല്ലാവരും സെറ്റാ. ആ,
പേയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ വണ്ടിക്കാശാട്ടോ, ആ ഡീസൽ അടിക്കാനുള്ളത് മാത്രം.
അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
അല്ലാണ്ട് പേയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം അറുപതിനായിരം ഒന്നുമില്ല.
ആ, അല്ലേ, അത് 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 വാങ്ങിക്കാത്ത കുഴപ്പം. ആ, പോട്ടെ, അത് പോട്ടെ.
അയ്യ അയ്യ അയ്യായിരം അയ്യായിരം രൂപ കവർ കവറിലിട്ട് ചുരുട്ടി ചുരുട്ടി മടക്കി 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 നമ്മളത് നിവൃത്തി വരുമ്പോഴത്തേക്ക് നമ്മൾ എറണാകുളം എത്തും, അവിടെ നിന്ന് ആ പാകത്തിന് തരുള്ളൂ.
ബ്രാക്കറ്റ്. ആ ആ
അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പളിൻ്റെ റൂമിൽ കയറി പുള്ളി എന്നെ മുഖത്ത് നോക്കിയിട്ട് ആരാന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വന്നു. എന്താ പരിപാടി? ഞാൻ സിനിമ അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു ഏത് സിനിമയാണ്, ആദ്യത്തെ സിനിമ ഏതാണ്, രണ്ടാമത്തെ സിനിമ ഏതാണ്, എല്ലാം ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് വേദിയിൽ പോയി ഞങ്ങൾ സംസാരിക്കാൻ നിൽക്കുകയാണ്.
ആ
പ്രിൻസിപ്പൾ കയറി ചെന്നിട്ട് സംസാരിക്കണം. പ്രിയമുള്ള എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ആരാ കൊണ്ടുവന്നേക്കണമെന്ന് അറിയാമോ? pashanam shaji. pashanam ഷാജിയുടെ വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ സിനിമ ഞാൻ എത്ര പ്രാവശ്യം കണ്ടെന്ന് എനിക്കറിയില്ല.
ആ
ഞാൻ പറഞ്ഞത് തന്നെ എല്ലാം പുള്ളി അങ്ങ് പറഞ്ഞു.
ആ
പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത പ്രസംഗിക്കാൻ ഞങ്ങൾ ഞാനാ.
ആ
ഞാൻ പറഞ്ഞു ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ച് നിങ്ങളുടെ പ്രിൻസിപ്പളാ പറഞ്ഞ മൊത്തം നുണയെന്ന് പറഞ്ഞു. ഇത്ര നുണയനായിട്ടുള്ള പ്രിൻസിപ്പിൾ പഠിപ്പിച്ച് നിങ്ങളെങ്ങനെ നന്നാവും മക്കളെ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് പാട്ട് പാടണോ, ഡാൻസ് കളിക്കണോ, എന്താ ചെയ്യേണ്ടത് അങ്കിൾ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ പാട്ട് പാടാൻ പറഞ്ഞു. ഞാൻ പിള്ളേരോട് പാട്ടൊക്കെ പാടിയിട്ട് പറഞ്ഞു അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മിസ് അവിടെ നിന്നിട്ട് പോലെ പോലെ മൊമെന്റോ. ഞാൻ പറഞ്ഞ സാറിന് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോകുന്നു. അപ്പം എന്നെ വിളിച്ചത് എൻ്റെ ഫ്രണ്ട്, അവൾ ടീച്ചർ അവിടുത്തെ.
ആ
ഞാൻ പ്രസംഗം തുടങ്ങുമ്പോൾ തൂണച്ചാരി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, നിൽക്കുകയായിരുന്നു.
ആ
പ്രസംഗം തീർന്നപ്പോൾ തൂണിൻ്റെ താഴെ ഇരിക്കണ്. അപ്പം അങ്ങനെ ചില അനുഭവങ്ങളുണ്ട്, ചില അനുഭവങ്ങളുണ്ട്.
തകർന്നു പോയി കാണും.
പിന്നെ ഞാനൊരു കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എന്നോട് പറഞ്ഞ് അവിടെ ഇറക്കൂല, പാർട്ടിക്കാർ ഇറക്കൂല, ഓപ്പോസിറ്റ് പാർട്ടിക്കാർ ഇറക്കൂല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ ആ നമുക്ക് പാർട്ടി വല്ലതും ഉണ്ടോ?
ഞാൻ പറഞ്ഞു എനിക്കാ എനിക്ക് വ്യക്തമായിട്ട് പാർട്ടിയുണ്ട്.
ആ, ഉണ്ട്.
ആ അന്നെന്താ പറയണേ എന്താ?
വെളി പറയാവുന്നതാണോ? ആ ആ ആ പോട്ടെ.
അപ്പം ഞാൻ ഞാൻ അങ്ങനെ ചെന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ബഹളം, ഓപ്പോസിറ്റ് യൂണിയൻ ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിക്കൂല, pashanam shaji തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ് ബഹളം.
ആ ഉം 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 ആ
ഞാൻ പറഞ്ഞു എത്ര ഞാൻ വന്നല്ലേ ഒന്ന് കയറിക്കോട്ടെ എന്നുകൊണ്ട് stage ഇൽ കയറി.
ഉം
stage ഇൽ കയറിയിട്ട് ഞാൻ അവിടെ നിന്ന് സംസാരിക്കും. എന്നെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരു pashanam shaji പൂ എന്നിവന് കൂവും.
കൂലുണ്ട്.
ആ കൂവലോട് കൂവല്.
ആ
ഞാൻ മൈക്കെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേ കൂവല് നിർത്തണില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഒരു സെക്കൻഡ് എനിക്ക് സമയം തരാൻ പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ ഒരു സംഘടന പ്രവർത്തിക്കുന്ന ആളാണ്, ഞാൻ പഠിച്ച കാലം തൊട്ട് നിങ്ങളുടെ കൂടെയുള്ള സംഘടന, ഓപ്പോസിറ്റ് സംഘടന, ആ സംഘടനയിൽ വർക്ക് പ്രവർത്തിച്ചു വന്ന ആളാണ്.
ആ ആ ആ
അങ്ങനെ ഒരാൾ ഈ ഒരു സംഘടന എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വന്നത് ഞാൻ കലാകാരനായതുകൊണ്ടാണ്.
ആ
അപ്പം നിങ്ങൾ ആ ഒരു മര്യാദ എനിക്ക് തന്നെ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഓപ്പോസിറ്റ് ഭയങ്കര കൈഡി, അവരുടെ ആളാന്ന് പറഞ്ഞപ്പോൾ.
ആ ആ
അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞ് ഞാൻ നന്ദി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, പിന്നെ ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് വന്ന ആളാന്ന്.
ഉം.
നുണ പറഞ്ഞതാ, ഞാൻ ഈ സംഘടനയിൽപ്പെട്ട ആളാന്ന് പറഞ്ഞു. അപ്പോഴും അവർ കൈ അടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ അവർ ചേട്ടാ ചേട്ടൻ്റെ പേര് പോലെ തന്നെ ചേട്ടനെന്ന്.
അപ്പോഴേ ചേട്ടാ പാട്ടാണോ അല്ലേ?
അപ്പം അങ്ങനെ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നല്ല അനുഭവം, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ചീത്ത അനുഭവം.
ആ,
അനുഭവങ്ങളല്ല, അവർക്ക് ആ ഒരു പരിചയമില്ലായ്മയുടെ കുറവാണ്.
ഓക്കെ.
എല്ലാം സന്തോഷത്തോട് സ്വീകരിക്കുക.
വീണ വെള്ളിമൂങ്ങയിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു,
ഉം
ആ
ഷാജി അവരുടെ നായരുമായിരുന്നു അല്ലേ?
നായര് ഉം
വെള്ളിമൂങ്ങ എൻ്റെ ഫസ്റ്റ് മൂവിയാ.
ആ, അതെങ്ങനെ ചെന്ന് വിട്ടു സിനിമയിൽ?
അപ്പൊ എനിക്ക് ഈ ലൊക്കേഷനിൽ ആരും അറിയത്തില്ല. ഈ തട്ടിമുട്ടി കണ്ടിട്ട് വിളിച്ചതാ.
അത് മഴവിൽ മനോരമയിലൊരു പ്രോഗ്രാം അല്ലേ?
ആ മഴവിൽ മനോരമ.
ആ
അതിനകത്ത് ലളിതാമ്മയുടെ മോളായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ കുറേ കാലം ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ പത്ത് വർഷം ഉണ്ടായിരുന്നത്.
ആ ഓ പത്ത് വർഷം നാട്ടിൽ
അപ്പൊ
പത്ത് വയസ്സ്
സഹിച്ചോ?
പത്ത് വർഷം,
പത്ത് വയസ്സ് അതിൻ്റെ ഉള്ളിലായിരുന്നു.
ആ, അത് പത്ത് വയസ്സങ്ങ് പോയി അല്ലേ?
പത്ത് വയസ്സ് പേരകത്ത്. അപ്പൊ ആ പ്രോജക്റ്റ് കണ്ടിട്ടാ എന്നെ വെള്ളിമുങ്ങയിലേക്ക് വിളിക്കുന്നത്.
ആ ആ ഇതാരാ ശുപാർശ ചെയ്ത്?
അപ്പൊ ഞാൻ ലൊക്കേഷൻ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് സിനിമ ജിബു ചേട്ടൻ്റെ വൈഫ് ബോബി ചേച്ചിയാ അതിനകത്തേക്ക് വിളിച്ചത്.
ആ ഓ എൻ്റെ ആ കുഞ്ഞിനൊക്കെ അങ്ങനെ അബദ്ധം പറ്റൂ?
പറ്റി.
പറ്റി.
എന്നാ കുഴപ്പമായിരുന്നു, എന്നാ സൂപ്പറായിരുന്നു ഞാൻ.
ജിബു ജിബു ജേക്കബ് ഇത് അത് വീട്ടിൽ നിന്ന് ചീത്ത വിളിക്കുന്നുണ്ടാവും അല്ലേ?
ഇല്ല, ഇത് എന്നെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ് എനിക്ക്.
ജിബു ജേക്കബ് ചീത്ത വിളിക്കുന്നുണ്ടാവും.
പിന്നെ ജിബുച്ചേട്ടൻ ഇതിലെ സംഭവം എന്താണെന്നറിയാമോ?
ആ ആ
ആ പടത്തിന്റെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കുമ്പോഴൊക്കെ ഞാനും ഉണ്ട് അതിൽ ഹ്യൂമർ പോർഷൻ ചെയ്യാനായിട്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ അത് ഫുള്ളായിട്ട് ഞാൻ അവരുടെ കൂടെ ആ പിന്നെ ഉണ്ടായിരുന്നു അതിൽ.
അന്ന് ഹ്യൂമറൊക്കെ ഉണ്ട്.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഈ പേര് വന്നപ്പോൾ ആദ്യം വേണ്ടാന്ന് പറഞ്ഞ ഒരാൾ ഞാനാ.
ആ ചേട്ടന് ഇഷ്ടമല്ലായിരുന്നു, ചേട്ടൻ വേണ്ടെന്ന് പറഞ്ഞു.
എനിക്കിഷ്ടമല്ലായിരുന്നു.
പറഞ്ഞല്ലേ?
ആ
എനിക്ക് വീണനെ കാണുന്നതേ ദേഷ്യമായിരുന്നു.
ആ നിങ്ങൾ ഭയങ്കര ഉടക്കായിരുന്നല്ലേ?
എനിക്ക് ചേട്ടൻ ആ അതെ, ഞാൻ
ആ
കറക്റ്റ് സ്റ്റാൻഡായിരുന്നത്.
സത്യമാണത്.
ഏ ആ ആ
ഞാനും ചേട്ടനും തമ്മിൽ, ചേട്ടനെ എനിക്ക് പരിചയമില്ല. ഞാൻ അവിടെ ലൊക്കേഷൻ നോക്കുമ്പോൾ ഇവനാണ് ഇപ്പം എന്നോട് പറഞ്ഞത് ഇതാണ് വീണയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത്.
മാത്രമല്ല ഈ ബ്രേക്ക് ഡാൻസും ഭരതനാട്യവും തമ്മിലുള്ളൊരു ഒരു ഒരു പരമ്പരാഗത ശത്രുതയുണ്ടല്ലോ, അത്
ആ അതാ അതുണ്ട്.
അതുണ്ട്.
നിലനിർത്തണമായിരുന്നു.
ഞാൻ അവിടെ ലൊക്കേഷൻ കയറുമ്പോഴത്തേന് ഞാൻ പറഞ്ഞു ഇതാണ് വീണ, വീണയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന ആള് pashanam shaji.
ആ അപ്പൊ അപ്പൊ വീണയുടെ എക്സ്പ്രഷൻ എന്തായിരുന്നു?
ആ ആ നമസ്കാരം,
ഇവനോ ഇങ്ങനെ നോക്കിയോ?
ആ ഇവളിപ്പോ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ സീനിൽ അഭിനയിച്ചിട്ട് ഇവളോട് പറഞ്ഞു ആ ഓക്കെ എന്നാ കാണാത്തെന്നോട്ട്.
ഇവനാണോ എൻ്റെ? ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ ഷോർട്ടിൽ ഭയങ്കര സ്നേഹമായിട്ട് കുഴപ്പമില്ലാതെ അഭിനയിക്കുന്നത്. എന്തൊരു മരങ്ങോടനായിട്ടുള്ള ഒരുത്തനെ എനിക്ക് അങ്ങനെയൊക്കെ വന്നിട്ടേ വാ ആദ്യത്തെ പ്രോജക്റ്റ് ഉള്ളിൽ അതൊക്കെ പറഞ്ഞു.
ഇനി ഇവനെ മാറ്റി എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയോളൂ അല്ലേ എന്നൊക്കെ പറഞ്ഞു കാണും അല്ലേ? ആ ജിബുവിന്റെ ശ്രദ്ധപ്പെടുത്തിയോ അത്?
പിന്നെ ചേട്ടനാണെങ്കിൽ ഇവരെല്ലാവരും ഭയങ്കര കൂട്ടും. അല്ല അങ്ങനെ പാടില്ലല്ലോ, ആദ്യത്തെ സിനിമയല്ലേ, നല്ല കുട്ടിയായിട്ടിരിക്കണ്ടേ.
ആ പാടില്ല, ഫസ്റ്റ് ഫിലിം. ആ
അപ്പൊ ഇവരെല്ലാവരും ഭയങ്കര കമ്പനി, ഞാൻ തന്നെ ഇരിക്കുക, എനിക്ക് വലിയ കമ്പനി പരിചയമൊന്നുമില്ല.
ആ
പക്ഷേ ഷോർട്ടിന്റെ സമയത്ത് എല്ലാം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് ഈ ചേട്ടനെ ആ പ്രോജക്റ്റ് തീരുന്നവരെ കാണരുതായിരുന്നേ,
അന്ന് അന്ന് കണ്ട പ്രകടമായ കുറ്റം എന്തായിരുന്നു?
മിണ്ടത്തില്ല.
പൈസയുടെ കാര്യം പിന്നല്ലായിരുന്നു.
പ്രകടമായ ഞാൻ ഒരു ചാനലിലെ ഒരു പരിപാടിക്ക്, സൂര്യയിൽ എന്തോ ഒരു പരിപാടിക്ക് മൈക്കൊക്കെ തട്ടിയത് ക്യാമറ മണൊക്കെ മാറാന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ എൻ്റെ വൈഫിനും
അതൊക്കെ അഭിനയിച്ചതാ, അത് ഒറിജിനൽ അല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലായിരുന്നോ?
അത് അത് കണ്ടായിരുന്നല്ലേ? അത് അഭിനയത്തിലായിരുന്നോ ഒറിജിനലായിരുന്നു?
അത് നീ സിനിമ ചെയ്താൽ നീ രക്ഷപ്പെട്ടേനെ.
ആ ആ
അത് അങ്ങനെ ഒരു സാധനം കിട്ടണ്ടേ?
അഭിനയം അഭിനയം
നിങ്ങളോട് അഭിനയിക്കാനല്ല ആദ്യമേ കിട്ടിയത്.
ആ പിന്നെ എങ്ങനെ ശരിയാവും അല്ലേ?
കിട്ടും.
ഇതുപോലെ വഴക്കായിരുന്നു അവിടെ.
ചോദിച്ചു. ആ ആ അവിടെ ഉടക്ക.
എന്നേച്ച് ആ സിനിമ കഴിഞ്ഞിട്ട് മറിയമുക്കിന്റെ ലൊക്കേഷൻ ഞങ്ങൾ ആ സിനിമ തീരാറായപ്പോൾ കമ്പനിയായി.
ആ ആ
പിന്നെ മറിയമുക്കിന്റെ ലൊക്കേഷൻ പതിനേഴ് ദിവസം ഫുൾ പോസ്റ്റായിരുന്നു ഞാനും ചേട്ടനും.
ഒരു പതിനേഴ് ദിവസം ആ ഒരു റൂമിൽ കൊണ്ടിരുത്തും. അത് കഴിഞ്ഞിട്ട് രാവിലെ കൊണ്ട് ഇരുത്തിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു. എനിക്കെതിരെ കേസ് വന്നു.
ഇന്ന് നേർച്ച വല്ലതായിരുന്നു പ്രൊഡ്യൂസർക്ക് രണ്ടുപേരെ ഇങ്ങനെ ഇരുത്തിയേക്കാന്ന്.
അല്ല, എനിക്കെതിരെ
രണ്ടല്ല, കുറേ
ആ
കുറേ പേര് നന്ദു ചേട്ടൻ സീമാജി.
ആർട്ടിസ്റ്റുകളുണ്ട്.
അപ്പൊ എൻ്റെ എതിരെ കേസ് വന്ന് ഞാൻ ആ വീട്ടിൽ നോക്കിയിരിക്കണം എല്ലാ ദിവസവും. ഇങ്ങനെ വന്ന് രാവിലെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പൊ
ആ പക്ഷേ ആ പതിനാറ് ദിവസം കൊണ്ട് ഞങ്ങൾ തമ്മിൽ ഭയങ്കര കമ്പനി, എല്ലാവരുമായിട്ട് ആ കമ്പനി ആയപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഷോസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് പറഞ്ഞു.
നിങ്ങൾ എഗ്രി എഗ്രിമെൻ്റായി.
പിന്നെ അങ്ങനെ ഒരു ഷോ ചെയ്തപ്പം ഞാൻ കുഴപ്പമില്ലാതെ പെർഫോം ചെയ്യുന്നെന്ന് തോന്നിയുണ്ടായിരിക്കാം.
ആ
അതൊന്നും കൊണ്ടല്ല, രണ്ടായിരം കൊടുത്താലും മുന്നൂറ് കൊടുത്താലും വന്നോളൂ. അപ്പൊ അത് കാരണം കുഴപ്പമില്ല കൊണ്ട്.
സത്യം അതാണ്, അത് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ.
സത്യം അതായി. അത് പക്ഷെ കറക്റ്റ് ഷാജി. ഇപ്പൊ ആരാ വിളിക്കുന്നത് ഇനിയിപ്പോ?
അത് ഇനിയിപ്പോ ഇനിയിപ്പോ എല്ലാവരും അറിഞ്ഞു,
ആ
അല്ല, പ്രോഗ്രാം പിടിക്കുമ്പോൾ അതെ ഇത്ര പ്രോഗ്രാം വിളിക്കണം.
ഇത്രയേ ഉള്ളൂ കേട്ടോ പേയ്മെന്റ്.
ആ പക്ഷെ ഇനിയിപ്പോ പിടിക്കുമ്പോഴേ
ഞാൻ പറഞ്ഞു ചേട്ടാ ഷോ കിട്ടാന്നുള്ളതല്ലേ.
ആ
ജൂനിയർ ശ്രീവിദ്യ.
ആദ്യം അത് അനൗൺസ് ചെയ്യണം.
ആ പേരെൻ്റെ ഏഴയിലൊക്കെ തൊടിപ്പിക്കാൻ പറ്റില്ല.
ആ
ഇതിലേതെങ്കിലും വേണം, ഒരു സ്ത്രീ വേണം, അല്ലെങ്കിൽ വിദ്യയെങ്കിലും വേണം. ഇതൊന്നുമില്ലാതെ എങ്ങനെ പേരിടുന്നത്?
<laughs> ശ്രീവില്ല വിദ്യയല്ലേ? ഓക്കെ. അപ്പൊ ഈ വെള്ളിമുങ്ങലെ അനുഭവം എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് സിനിമ അല്ലായിരുന്നു, അപ്പൊ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
ആ ആ പക്ഷെ അതിലെ പപ്പറ രസമുണ്ടായിരുന്നു.
നല്ല കുഴപ്പമില്ലായിരുന്നത്, എല്ലാവർക്കും വലിയ ഇഷ്ടമായി ഇപ്പോഴും.
ആ ആ ആ
ആ നല്ല നന്നായിട്ട് ചെയ്തു വീണ, നന്നായിട്ട് ചെയ്തു. ആദ്യം നമ്മൾ വേറെ ആർട്ടിസ്റ്റിനെയാണ് ഇങ്ങനെ പ്ലാൻ ചെയ്തത്.
ആ
മഞ്ജു പിള്ളയായിരുന്നു.
അതൊക്കെ ആ മഞ്ജു പിള്ള.
മഞ്ജു മഞ്ജു ചേച്ചിക്ക് എന്തോ ഡേറ്റിന്റെ ഇഷ്യൂ വന്നുകൊണ്ടാണ് എനിക്ക് ആ ഭാഗ്യം കിട്ടിയത്.
ആ
അല്ല അത് അല്ല,
അതുകൊണ്ടാണ് സിനിമ ചെയ്യാൻ പറ്റിയത് പിന്നെ.
ആ ആ ആ
അടുത്ത രണ്ട് ഓപ്ഷൻ ആയിരുന്നു. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ അവിടെ, സെക്കൻഡ് ഇവിടെ ആയിരുന്നു.
ആ
പക്ഷേ കറക്റ്റ് ഓപ്ഷൻ ഇതായിരുന്നുള്ള കാര്യം പടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി.
ആയിരുന്നല്ലേ?
ആ പിന്നെ കറക്റ്റായിരുന്നു.
ഓപ്ഷൻ കറക്റ്റായിരുന്നു. മഞ്ജുപിള്ള പ്രകോപിതയാകരുത്, നിയമം കയ്യിലെടുക്കരുത്. ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല,
അല്ല ആയാലും അപ്പം അടുത്ത നമ്മൾ എന്തായാലും അടുത്ത ചേച്ചി ചെയ്യണം, നല്ല രീതിയിലൊക്കെ ചെയ്യണമല്ലേ.
ആ
അപ്പം അതുകൊണ്ട് ഇത് ചെയ്തത് കറക്റ്റായിരുന്നു ഞാൻ പറഞ്ഞത്.
മഞ്ജു ചേച്ചിൻ്റെ ഇടയ്ക്ക് പറയും, എടി ഞാൻ ദാനം തന്ന ജീവിതമാണ് ഇതിൻ്റെ ആ ഒരു സ്നേഹം എന്ന് ചുമ്മാ തമാശക്ക് പറയും, തമാശക്ക് പറയും.
അങ്ങനെ പറയൂ. ഉം മഞ്ജുപിള്ളേ, ഇതെന്താ രാജകൊട്ടാരത്തിൽ ഈച്ചയോ അല്ലേ?
ഞാനും ചേച്ചി അത്ര കൂട്ടാ.
ഇത് ആ ഓക്കെ, അതൊന്നും അംഗീകരിച്ചു കൊടുക്കരുത്.
അപ്പത്തേക്കിന് ചേച്ചിക്ക് അങ്ങനെ പറയാ, എന്തിനാ?
കാര്യം നമ്മളെന്ന് വെച്ചാലേ നമ്മൾ വേർത്തൊലിച്ച് അത് ഒപ്പി മാറ്റിയിട്ട് അഭിനയിച്ചതാ.
ഇല്ല ഇല്ല, ആകെ അത്രയും ദിവസമൊന്നും ഇല്ലായിരുന്നു.
പിന്നെ അല്ല അല്ല ഇതൊക്കെ വെറുതെ അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിട്ടുകൊടുക്കരുത്. അല്ല ചിലപ്പോൾ ഇപ്പം നിന്നോട് തമാശക്കായിട്ട് പറയും,
എന്തിനാണതേ? ആ
ആ മാത്രമല്ല ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ കുട്ടിയുടെ കയ്യിലെങ്കിലും കിട്ടിയാലേ വീണയ്ക്ക് കിട്ടിയൊരു ദാനം ടൈറ്റിലിട്ടാൻ വരെ എഴുതി കളയും, ഈ അഭിനയ ജീവിതം മൊത്തം തകർത്ത് കളയും.
വേറെ പുറത്തെ ആൾക്കാരോട് അവർ ഞാൻ ദാനം കൊടുത്തതെന്ന് പറയൂ അത്. ആ അല്ല ഞാനിത് അല്ല ഞാനും കേട്ടിട്ടുണ്ട് പല സ്ഥലത്തും.
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, ചേച്ചി എൻ്റെ ചേച്ചി തന്നെയാ.
ഈ മഞ്ജുപിള്ള. ആ
ഇല്ല നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല.
നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്ത ഇത് ഇഷ്യൂ ആക്കുന്നത്?
അല്ല, അതിനെ ആ പാഷാണെന്ന് വിളിക്കുന്നത് മനസ്സിലായോ?
പാഷാണശാശിയുടെ സ്വഭാവം ഇവിടെ കാണിക്കരുത് കേട്ടോ. ആ ആ ഇപ്പൊ അതിനി എത്ര കാലം കഴിഞ്ഞാലും മാറൂല.
നിങ്ങളിപ്പോ സ്നേഹിച്ച് നടക്കുമല്ലേ, മഞ്ജുപിള്ളയായിട്ട് ലോകിയല്ലേ? അതൊക്കെ വേണമെങ്കിലേ
ദേ അവരോട് നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ മഞ്ജുപിള്ള ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞത്?
ഇല്ല, ചുമ്മാ പറയുന്നത്.
വീണ വേണമെങ്കിലൊന്ന് മത്സരിച്ചു, ഇന്നേക്ക് മൂന്ന് വർഷത്തിനകം ഇതോലച്ച കൈ തരും ഷാജി.
ആ ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊക്കെ പൊട്ടി.
പൊട്ടിക്കട്ടെ,
ആ പൊട്ടിക്കണോ? പൊട്ടിക്കണോ?
അയ്യോ, പൊട്ടിച്ച കഥ ഓർമ്മയുണ്ടോ?
വെച്ച് നോക്കണ്ടേ?
പൊട്ടിക്കണോ?
ആ
പൊട്ടിച്ചോ?
ഒരു ആർട്ടിസ്റ്റുമായിട്ട് ഞാൻ ഭയങ്കര സൗഹൃദമായിരുന്നു.
എവിടെ പൊട്ടിച്ചു? ആ കൂട്ടായിരുന്നു.
ആ അപ്പൊ
ആ പെണ്ണ്
ആണോ പെണ്ണോ?
പെണ്ണ്
പെണ്ണ്. ആ ഓക്കെ, കുഴപ്പമില്ല, അണ്ടർസ്റ്റാൻഡബിൾ. ആ ആ
ഞാൻ പറഞ്ഞ് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ രണ്ടുപേരും പൊട്ടിച്ച് കൈ തരുമെന്ന്.
പൊട്ടിച്ചിരിക്കും.
അത് സാധിച്ചു.
ഞാനായിട്ടൊന്നും ചെയ്യണ്ട, നീ എന്നെ വിളിച്ച് പറഞ്ഞോളൂ എന്ന് തന്നെ.
ഒന്നായ നിന്നയിക രണ്ടെന്ന് അല്ലേ? ആ ആ ആ
ഇപ്പൊ രണ്ടും രണ്ട് ഇതിലാ.
അതെ അതെ, ആ നാവ് നല്ല
രണ്ട് പാത്രമായി. അതെങ്ങനെ എങ്ങനെ ഷാജി അതിൻ്റെ തന്ത്രം എങ്ങനെ ഷാജി?
എന്നെ എൻ്റെ നാവ് പറഞ്ഞ ഞാനിപ്പേ
എനിക്കൊന്ന് പൊട്ടിക്കാനുണ്ട് ഒരാളെ.
ഭയങ്കര ചിട്ടാ.
ആ
എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ കല്യാണം പെണ്ണ് കാണാൻ പോയിട്ട് വന്നിട്ട് അവൻ പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടെന്ന് എന്നെ കാണിച്ചു.
ആ ആ
അടിപൊളി പെങ്കൊച്ച്, അടിപൊളി, ഇത് ഞാൻ വേറെ മാറി ഇത് തന്നെ കെട്ടുള്ളൂ, ഞാൻ ഉറപ്പിച്ച് സാജു വേറെ ഇല്ലാന്ന് പറഞ്ഞു.
ഉം
ഞാൻ കുറച്ചു നേരം പിന്നെ നോക്കിയിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം ഒന്ന് വെയിറ്റ് ചെയ്യ്.
എടുത്ത് ചാടണ്ടെന്ന് പറഞ്ഞു.
ആ
പത്ത് മിനിറ്റ് പെണ്ണിൻ്റെ അമ്മാവൻ വിളിച്ചേക്കണം, ഞങ്ങൾക്കൊന്ന് ആലോചിക്കാനുണ്ടെന്ന്. ആ കല്യാണം അപ്പം പോയി.
പോയി.
വീണക്കൻ്റെ അനുഭവം ഞാൻ പറഞ്ഞുതരാം.
ആ
ഞാൻ ആദ്യമായിട്ട് വീണേനെ പ്രോഗ്രാമിന് വിളിക്കുന്ന ദിവസം ദുബായിലാണ്.
ആ ആ
ദുബായിൽ പ്രോഗ്രാം സുരാജേട്ടൻ്റെ സ്കിറ്റ്, എൻ്റെ സ്കിറ്റ്.
ആ
അപ്പം വീണ ഇത് രണ്ടിലുണ്ട്.
അയ്യോ എനിക്കറിയാം,
ആ
രണ്ടിലുണ്ട്. ഇപ്പോൾ അവിടെ കമ്മിറ്റിക്കാർ പറഞ്ഞു pashanam shaji യുടെ സ്കിറ്റ് ആദ്യം കയറാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളുടെ സ്കിറ്റ് കയറാൻ പറഞ്ഞു. ഇല്ല ഇല്ല, ഞാൻ ആദ്യം സ്റ്റാറിൻ്റെ കൂടെ ചെയ്യുള്ളൂ, സുരാജേട്ടൻ്റെ കൂടെ സുരാജേട്ടൻ്റെ കൂടെ കയറുള്ളൂ എന്ന് പറഞ്ഞു.
സ്റ്റാർ സ്റ്റാർ സുരാജിനോട്. ആ ആ ആ ആ നെയ്യാറ്റിൻകര വെഞ്ഞാറമൂട്.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
സുരാജേട്ടനെ പറഞ്ഞോളൂ ഞാൻ.
ആ ആ
ആ അപ്പം അങ്ങനെ
അന്നേരം അതിന്റെ സാരി ഉടുത്തേക്കുന്ന മാറ്റി.
വെയിറ്റ് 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 വെയിറ്റ്.
വെയിറ്റ് വെയിറ്റ്.
അല്ലല്ലല്ല, ഇത് സുരാജ് വെഞ്ഞാറമൂടെന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ അതുവഴി പോവും, നമുക്കറിയാം.
എന്നിട്ട് ആ അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, അവർ കയറട്ടെ, സുരാജേട്ടൻ്റെ കൂടെ കയറിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് രണ്ടാമത് കളിക്കാന്ന് പറഞ്ഞു.
ആ ആ സോറി, നമ്മൾ പക്ഷേ ഭാഷയാണെന്ന് അറിയുന്നില്ല.
അറിയില്ല, ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുകയെ.
ആ ആ
സ്കിറ്റ് നല്ല രീതിയിൽ പോണ്, സുരാജേട്ടനൊക്കെ വന്ന് തകർക്കണ്.
ആ ആ
വീണയുടെ എൻട്രി, വീണ എൻട്രി ചെയ്യുമ്പോൾ സി ഡി സ്കിപ്പാവും.
ആ, നമ്മൾ മനസ്സിലാഗ്രഹിച്ചു.
നിന്ന് പോകും. അല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
ഇല്ല.
പറഞ്ഞു.
സീഡി നിന്ന് പോയി.
ഈ സത്യം.
ആ ആ സി ഡി നിന്നു.
രണ്ടാമത് പരിപാടി നിർത്തിയിട്ട് വീണ്ടും വീണയുടെ എൻട്രി
ആന്നേ.
ആ
എൻട്രി വീണ സ്റ്റേജിലേക്ക് കാല് വെക്കുമ്പോ പ്ലക്ക് സീഡി
ആ പ്ലക്കിന്
സി ഡി പ്ലക്ക് സി ഡി നിന്നു.
നിൽക്കും.
ആന്ന്.
അവസാനം ആ സ്കിറ്റ് കളിക്കാതെ മാറ്റി വെച്ചിട്ട് എൻ്റെ സ്കിറ്റിൽ നാണമില്ലാതെ വന്ന് കളിച്ച ആളത്.
<laughs>
രഗ രഗ മഗ മദ മദ ര the the ര സ.